കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് മോഹൻലാലിനെ കാണാൻ ആളുകൾ എത്തുന്നു എന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ Mohanlal ആശുപത്രിയിൽ പനിയും അദ്ദേഹത്തിന്റെ ചില അസ്വസ്ഥതകളും കാരണം ആശുപത്രിയിലുണ്ടായിരുന്നു. അതിനുശേഷമാണ് അമ്മയുടെ ഈ പുകിലൊക്കെ തന്നെയും ഇവിടെ നടക്കുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിലടക്കം പലരും മോഹൻലാലിനെ കുറിച്ച് വാർത്തകൾ അറിയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം Dileep ഇനോടൊപ്പം നടി Kavya Madhavan ഉം മോഹൻലാലിനെ കാണാൻ ആശുപത്രിയിലെത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ Kavya യുടെ നേരെ മുഖം തിരിച്ചാണ് Mohanlal ഇരുന്നത് എന്ന് പറയുന്നു. ആശുപത്രിയിൽ കാണാനെത്തിയവരോടൊന്നും തന്നെ Mohanlal നല്ല രീതിക്ക് പെരുമാറാൻ സാധിച്ചില്ല, പറ്റിയിരുന്നില്ല, അതിനുള്ള സാഹചര്യമായിരുന്നില്ല. അമ്മയിലും അങ്ങനെയും ഒക്കെ തന്നെയും വളരെയധികം മോശം രീതിയിലൂടെയും സമയത്തിലൂടെയുമാണ് Mohanlal കടന്നു പോകുന്നത്. അതിൻ്റെതായ ബുദ്ധിമുട്ട് അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞേ മതിയാകും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇത്തരത്തിൽ ചർച്ച ചെയ്യുമ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ടത് Kavya യോട് എന്തിനാണ് Mohanlal മുഖം തിരിച്ചത് എന്നാണ്. പൊതുവെ ഒരു സംസാരമുണ്ട്, Kavya യാണ് ഇത് പ്രശ്നം ഇതുവരെ എത്തിച്ചത് എന്നത്. Kavya യുടെ മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റവും അത്തരത്തിൽ തന്നെയാണെന്ന് പറയാം. Kavya യോട് സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ഇപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ കാണിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ അവസാനിക്കേണ്ടിയിരുന്ന പ്രശ്നമാണ് ഇന്ന് hema committee report വരെ വന്ന് പലരുടെയും ജീവൻ തകർത്തിരിക്കുന്നതെന്ന് പറയണം. എന്നാൽ അത്തരത്തിൽ ജീവൻ തകരേണ്ടവർക്ക് മാത്രമേ തകർന്നിട്ടുള്ളൂ എന്നും എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം തെറ്റ് ചെയ്യാത്തവരുടെ ആരുടെ പേരും പുറത്തു വന്നിട്ടില്ല എന്നും അത്തരത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി അടക്കമുള്ള പലരുടെയും പേര് ഇതുവരെ കേട്ടിട്ടില്ല എന്ന് കൂടി പറയണം. നിരവധി പേരുടെ പേരുകൾക്കിടയിൽ ഇതിനു മുൻപും പരാതി കേട്ടിട്ടുള്ളവരാണ് കൂടുതലുമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നിരപരാധി പോലും കുറ്റപ്പെടുത്തരുത് അല്ലെങ്കിൽ കുറ്റത്തിന്റെ അടിയിൽ വരരുത് എന്നെല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതുതന്നെയാണ് നമ്മൾ കാണുന്നതും. നടി Kavya Madhavan തന്നെയാണ് ഇതിനെല്ലാത്തിൻ്റെയും പ്രശ്നത്തിന്റെ തുടക്കമെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം പറയുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഇതേക്കുറിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ Kavya യോടൊരു ചെറിയ കാര്യം പറയാനുള്ളത്. Kavya യോട് ചിലർക്കെങ്കിലും ദേഷ്യം തോന്നുമായിരിക്കും, കാരണം Kavya കാരണമാണ് ഇത്രയും പ്രശ്നമുണ്ടായതെന്ന് തോന്നുമായിരിക്കും. പക്ഷേ ഇത്രയും അധികം വൃത്തികെട്ട കാര്യങ്ങൾ സിനിമയ്ക്കുള്ളിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പ്രതികരിക്കേണ്ട സമയം തന്നെയായിരുന്നു എന്ന് പറയണം. അത് Kavya യല്ല മറ്റാരായിരുന്നുവെങ്കിലും ആ ഒരു സ്ഥാനത്ത് അങ്ങനെ മാത്രമേ പ്രതികരിക്കൂ എന്നുമാണ് പറയേണ്ടത്. അത് തന്നെയാണ് Kavya ം ചെയ്തതെന്ന് പറയണം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനും വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ Kavya Madhavan എ കുറിച്ച് പറയുന്നവർ നിരവധി പേരാണ്. അവർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുള്ള നടി കൂടിയാണെന്ന് പറയണം. എന്നിരുന്നാലും ചില കാര്യങ്ങൾക്കൊക്കെ തന്നെയും ഇപ്പോഴും വിമർശനമാണ് Kavya Madhavan നേരിടുന്നത്. അക്കൂട്ടത്തിലൊന്നാണ് മോഹൻലാലിനെ കാണാനെത്തിയപ്പോൾ Mohanlal Kavya മൈൻഡ് പോലും ചെയ്തില്ല എന്ന് പറയുന്നത്. Dileep ഉം Mammootty യും ഒക്കെ മോഹൻലാലിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആദ്യം എത്തിയത് Mammootty യാണ്. Mammootty ക്ക് പിന്നാലെ Dileep ഉം എത്തി അവിടെ മോഹൻലാലിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് അവർ തമ്മിലുള്ള സ്വാ സൗഹൃദത്തിന്റെ കാര്യം സംസാരിക്കുന്നത്. അതോടൊപ്പമാണ് ഈ Kavya Madhavan കൂടി അവിടേക്ക് എത്തിയത്. എന്നാൽ Kavya Madhavan എത്തുമെന്ന് Mohanlal ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം.
എന്നാൽ Kavya Madhavan എത്തിയപ്പോൾ Mohanlal ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ല. Dileep ഇന്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറയാനും സാധിക്കില്ല. Dileep അവിടെ അടുത്ത് തന്നെ നിൽക്കുകയും ചെയ്യുന്നു. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു Mohanlal.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.